അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നീണ്ട ഒരു മാസത്തെ ത്യാഗ പരിശ്രമത്തിന് ശേഷം അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ വ്യാമോഹങ്ങളും ഉപേക്ഷിച്ച് വിശ്വാസികൾ പിടിച്ച നോമ്പ് പൂർത്തീകരിച്ച് പരിശുദ്ധമായ ചെറിയ പെരുന്നാളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ആഘോഷ ദിവസങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വരാനുള്ളത്. ഒന്ന് ചെറിയ പെരുന്നാളും രണ്ട് ബലി പെരുന്നാളുമാണ്. ചെറിയ പെരുന്നാൾ ദിവസം നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, പെരുന്നാൾ ദിവസമാണ്. പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു അമലാണ് തക്ബീർ ചൊല്ലുക എന്നുള്ളത്. തക്ബീറുകൾ ചൊല്ലി നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. എങ്ങനെയാണ് പെരുന്നാൾ നിസ്കരിക്കേണ്ടത്? ചെറിയ പെരുന്നാൾ എങ്ങനെയാണ് നമുക്ക് നിസ്കരിക്കേണ്ടത്? ചെറിയ രൂപത്തിൽ പറഞ്ഞു തരാം.
നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷം നമ്മളെല്ലാവരും ഭൂരിഭാഗം ആളുകളും പെരുന്നാൾ നമസ്കാരം വീടുകളിൽ തന്നെയാണ് നമസ്കരിച്ചത്. വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ ആളുകൾ മാത്രം പള്ളികളിൽ ജമാഅത്തായി പെരുന്നാൾ നിസ്കരിച്ചിട്ടുണ്ടാകും. ഭൂരിഭാഗം ആളുകളും വീടുകളിൽ തന്നെ ഉമ്മമാരോടൊപ്പം ഭാര്യമാരോടൊപ്പം മക്കളോടൊപ്പം വീടുകളിൽ തന്നെ ജമാഅത്തായിട്ട് പെരുന്നാൾ നിസ്കരിച്ച ഓർമ്മ നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ അൽഹംദുലില്ലാ, ഈ വർഷത്തെ റമദാൻ മാസത്തിൽ നമുക്കെല്ലാവർക്കും പള്ളികളിൽ ഒരുമിച്ച് കൂടുവാനും ഇൻഷാ അള്ളാ ആ ജമാഅത്തായി തന്നെ നമുക്ക് പെരുന്നാൾ നമസ്കരിക്കുവാനുമുള്ള വലിയ തൗഫീഖാണ് റബ്ബ് തആല നൽകിയിട്ടുള്ളത്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. എന്നാലും ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്ത് വീടുകളിൽ നമസ്കരിച്ചതുപോലെ നമസ്കരിക്കേണ്ടി വരുന്ന പല അവസ്ഥയിലുള്ള ഉപ്പമാരും നമുക്കിടയിലുണ്ട്. വലിയ രോഗങ്ങൾ കൊണ്ട്, അതുപോലെ വീടുകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട് ഇന്നും പല ഉപ്പമാരും വീടുകളിൽ തന്നെ പെരുന്നാൾ നിസ്കരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അവർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? കാലങ്ങളായി നമ്മുടെ ഉമ്മമാരും സഹോദരിമാരും വീടുകളിൽ തന്നെയാണല്ലോ പെരുന്നാൾ നിസ്കരിക്കുന്നത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയ അടിസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഓരോ ഉമ്മയും വീട്ടിൽ അവർ ജമാഅത്തായി അവരുടെ മക്കളുടെ കൂടെ അവരുടെ മരുമക്കളുടെ കൂടെ ജമാഅത്തായി വീട്ടിൽ എങ്ങനെ നിസ്കരിക്കണം, കൃത്യമായ രൂപം നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് പഠിക്കാം. അതോടൊപ്പം തന്നെ പള്ളിയിലേക്ക് പോകുന്ന ഉപ്പമാരും സഹോദരന്മാരും അവർക്കും നല്ല ഗുണപാഠമുള്ള നല്ല രൂപത്തിൽ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സുന്നത്തുകളും ഫർദുകളും ആദാബുകളും എങ്ങനെയാണെന്ന് കൃത്യമായി നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം.
ആദ്യമായി പെരുന്നാൾ നമസ്കാരത്തിൻ്റെ ആ ടൈം എന്ന് പറഞ്ഞാൽ സുബഹിയുടെ സമയം കഴിഞ്ഞ് ഉദയത്തിന് ശേഷം ളുഹറിന് മുമ്പുള്ള സമയം വരെയാണ് പെരുന്നാളിൻ്റെ സമയം. ഏറ്റവും ശ്രേഷ്ഠമുള്ള സമയം ഏകദേശം ഒരു 7:30 8 മണിയോ 9 മണിക്കുള്ളിൽ തന്നെ നമസ്കരിക്കലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. നമസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ടത് പുരുഷനായിരിക്കണം ഇമാമത്ത് നിൽക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ പ്രായമുള്ള വാപ്പയുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവുണ്ടാകും, നമ്മുടെ മക്കളുണ്ടാകും, ആൺമക്കളുണ്ടാകും. അവരായിരിക്കണം, അവരിൽ ഏതെങ്കിലും ഒരാളായിരിക്കണം ഇമാമത്ത് നിൽക്കേണ്ടത്. ആ ഇമാമിന് തൊട്ടു പിറകിലായി വീട്ടിലുള്ള ബാക്കിയുള്ള പുരുഷന്മാർ നിൽക്കട്ടെ. അതിനുശേഷം എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, പെൺമക്കൾ അവരെല്ലാവരും സഫായിട്ട് നിൽക്കട്ടെ. അങ്ങനെ നമസ്കരിക്കുന്ന സമയത്ത് എന്താണ് നിയ്യത്ത് ചെയ്യേണ്ടതെന്നറിയോ?
പെരുന്നാൾ നമസ്കാരത്തിൻ്റെ, ചെറിയ പെരുന്നാൾ നമസ്കാരത്തിൻ്റെ നിയ്യത്ത് ഉസല്ലി സ്വലാത്ത ഈദുൽ ഫിത്രി റക്അതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ മഅൽ ഇമാമി. അതായത് മഅമൂമായിട്ട് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ മഅൽ ഇമാമി എന്ന് കരുതുക, അല്ലെങ്കിൽ ഇമാമായിട്ട് നിസ്കരിക്കുന്ന ആൾ ഇമാമൻ എന്ന് കരുതുക. ലില്ലാഹി തആല 2 റക്അത്ത് ചെറിയ പെരുന്നാൾ നമസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഇമാമായി അല്ലെങ്കിൽ മഅമൂമായി ഇമാമോട് കൂടി നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക.
അപ്പോൾ ചെറിയ പെരുന്നാൾ നമസ്കാരത്തിൻ്റെ നിയ്യത്ത് ഉസല്ലി സ്വലാത്ത ഈദുൽ ഫിത്രി റകഅതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ മഅൽ ഇമാമി ലില്ലാഹി തആല. മഅ്മൂമീങ്ങളാണെങ്കിൽ മഅൽ ഇമാമി എന്ന് ചേർക്കുക. ഇനി ഇമാമാണെങ്കിൽ ഇമാമൻ ലില്ലാഹി തആല. അഥവാ ചെറിയ പെരുന്നാൾ നമസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഇമാമായി നിസ്കരിക്കുന്നു അല്ലെങ്കിൽ ഇമാമോട് കൂടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക.
അങ്ങനെ നിയ്യത്ത് ചെയ്തിട്ട് അല്ലാഹു അക്ബർ നമ്മൾ കൈകെട്ടുക. അതിനുശേഷം വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ എന്ന് പറയുന്ന വജ്ജഹ്തു ഓതുക. അതിനുശേഷം അല്ലാഹു അക്ബർ. ഇനി 7 തക്ബീറുകൾ നമ്മൾ ചൊല്ലണം. ആദ്യം നമ്മൾ തുടങ്ങുമ്പോൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നു അല്ലാഹു അക്ബർ, അതുകൂടാതെ 7 പ്രാവശ്യം തക്ബീർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ഇങ്ങനെ ഇമാമ് അല്ലാഹു അക്ബർ എന്ന് ഉറക്കെ പറയുന്നതോടൊപ്പം തന്നെ മഅ്മൂമിങ്ങളും അല്ലാഹു അക്ബർ എന്ന് ഉറക്കെ പറയൽ സുന്നത്താണ്. അങ്ങനെ ഓരോ തക്ബീറിൻ്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ആ ദിക്ർ ചൊല്ലുക. അങ്ങനെ 7 തക്ബീറിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം സുന്നത്തായിട്ടുള്ളത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് പറയുന്ന സൂറത്തുൽ അഅല, ആ സൂറത്ത് ഓതലാണ്. അതിനുശേഷം റുകൂഉ, സുജൂദ്, അതെല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലേക്ക് അല്ലാഹു അക്ബർ വന്ന് നമ്മൾ കൈകെട്ടി. അതുകൂടാതെ അതായത് രണ്ടാമത്തെ സുജൂദിൽ നിന്നും രണ്ടാമത്തെ റക്അത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചതിന് ശേഷം 5 തക്ബീറുകൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ഓരോ തക്ബീറിൻ്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ആ ദിക്ർ ചൊല്ലുക. അതിനുശേഷം 5 തക്ബീറിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ, അത് കഴിഞ്ഞ് സൂറത്തുൽ ഗാഷിയ, സൂറത്തുൽ ഗാഷിയ നമ്മൾ പാരായണം ചെയ്യുക. ആ സൂറത്തുൽ ഗാഷിയയും സൂറത്തുൽ അഅലയും അറിയാത്ത ആളുകളുണ്ടെങ്കിൽ സൂറത്തുൽ കാഫിറൂനും സൂറത്തുൽ ഇഖ്ലാസും ഓതിയാൽ മതിയാകുന്നതാണ്. അങ്ങനെ നമ്മൾ ആ നമസ്കാരം 2 റക്അത്ത് പെരുന്നാൾ നമസ്കാരം പൂർത്തീകരിച്ചതിന് ശേഷം സലാം വീട്ടിയതിന് ശേഷം പിന്നീട് നമുക്ക് സുന്നത്തായിട്ടുള്ളത് 2 ചെറിയ ഖുതുബകളാണ്. ഖുതുബ ഓതാൻ അറിയാത്തവരുണ്ടെങ്കിൽ, പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖുതുബ ഓതൽ നിർബന്ധമൊന്നുമില്ല, അവർക്ക് ഓതിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി വീട്ടിൽ പുരുഷന്മാരൊക്കെ ഉള്ള സാഹചര്യമാണെങ്കിൽ ഒരു കസേര വെച്ചിട്ട്, ഒരു മിമ്പർ ഏതായാലും നമുക്ക് വെക്കാൻ സാധിക്കില്ലല്ലോ, ഒരു കസേര ഒരു മിമ്പറാക്കി വെച്ചിട്ട് ആ കസേരയിൽ നിന്നുകൊണ്ട് നമ്മൾ കയ്യിലൊരു വടിയോ എന്തെങ്കിലും ഒരു താങ്ങ് വെച്ചുകൊണ്ട് നമുക്ക് ഖുതുബ ഓതാവുന്നതാണ്. ചെറിയ രൂപത്തിൽ നമുക്ക് ഖുതുബ ഓതാവുന്നതാണ്. ഇനി ഖുതുബ ഓതിയില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഖുതുബ ഓതാൻ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഖുതുബ നിർവഹിക്കാം. ഇനി അറിയില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഖുതുബ ഓതിയില്ലെങ്കിലും കുഴപ്പമില്ല, നമസ്കരിച്ചതിൻ്റെ പ്രതിഫലം കിട്ടുന്നതാണ്. അങ്ങനെ ആ ഖുതുബയും ഓതി പറ്റുമെങ്കിൽ മരണപ്പെട്ടു പോയ ആളുകൾക്കും നമ്മൾ യാസീനോദി യാസീനോദി നിയത്താക്കി നമ്മളൊക്കെ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സ്വതക്കകൾ പറ്റുന്നത് പോലെ അയൽവാസികൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരുപാട് സ്വതക്കകൾ കൊടുക്കുക. മറ്റ് നമസ്കാരങ്ങളെ അപേക്ഷിച്ച് പെരുന്നാൾ നമസ്കാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യത്തെ റക്അത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് 7 പ്രാവശ്യം നമ്മൾ കൈ ഉയർത്തി കെട്ടുന്നു. അതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ 5 thakbeer ചൊല്ലുന്നു. 5 thakbeer ചൊല്ലി നമ്മൾ കൈ ഉയർത്തി കെട്ടുന്നു. ഈ ഓരോ തക്ബീറിൻ്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഇത് പറയുന്നു. ഇതാണ് അതിൻ്റെ ഇടയിലുള്ള മറ്റ് നമസ്കാരങ്ങളും പെരുന്നാൾ നമസ്കാരം തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഒന്നാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല അല്ലദീ ഖലഖ ഫസവ്വ എന്ന് പറയുന്ന സൂറത്തുൽ അഅല ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഹൽ അതാക ഹദീസുൽ ഗാഷിയ വുജൂഹു യൗമഇദിൻ ഖാശിഅ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഗാഷിയ ഓതലാണ് സുന്നത്ത്. ഇതറിയില്ലാത്തവർ അറിയാവുന്ന ഏതെങ്കിലും ചെറിയ സൂറത്ത് ഓതിയാൽ മതി. സൂറത്തുൽ കാഫിറൂനോ ഇഖ്ലാസോ ഓതിയാലും മതി. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ് പെരുന്നാൾ നമസ്കാരം. ആരുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റക്കായി നമസ്കരിക്കാം. പക്ഷേ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജമാഅത്തായിട്ട് നമസ്കരിക്കലാണ് ശ്രേഷ്ഠത. അതുകൊണ്ട് ഇതാരും മറന്നു പോകരുത്. അള്ളാഹു താല കബൂലാക്കുമാറാവട്ടെ. അതുപോലെ ഒരുപാട് thakbeer, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന thakbeer നമ്മൾ ഒരുപാട് വട്ടം ചൊല്ലുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ പെരുന്നാൾ ദിവസത്തിൽ thakbeer നമ്മൾ എന്നാണോ പെരുന്നാളെന്ന് നമുക്ക് മനസ്സിലായത്, തലേന്ന് നിലാവ് കണ്ട് പെരുന്നാളാണെന്ന് ഉറപ്പിച്ചാൽ ആ സമയം മുതൽ പെരുന്നാൾ നമസ്കാരം വരെയാണ് തക്ബീറിൻ്റെ സമയം. പിന്നെ അങ്ങോട്ട് തക്ബീറില്ല. പിന്നെ 3 ദിവസം തുടർച്ചയായിട്ട് thakbeer ചൊല്ലേണ്ടത് അത് ബലി പെരുന്നാളിനാണ്. അപ്പോൾ ആ നമസ്കാരത്തോടുകൂടി thakbeer തീർന്നു. അപ്പോൾ അതിനു മുമ്പ് ഒരുപാട് തക്ബീറുകൾ നമ്മളിങ്ങനെ ചൊല്ലുക, ഒരുപാട് ദുആ ചെയ്യുക. കാരണം പെരുന്നാൾ ദിവസത്തിൽ അള്ളാഹു തആല ദുആ സ്വീകരിക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അന്ന് ശൈത്താൻ ഏറ്റവും കൂടുതൽ പിഴപ്പിക്കാനും നമ്മെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹറാമിലേക്കൊന്നും പോവാതെ ഒരു മാസം തുടർച്ചയായി പിടിച്ചു നിന്ന ആ ഒരു ഊർജവും ആർജവും കളഞ്ഞുകൊണ്ട് ഒരു ഹറാമിലേക്ക് പോകുന്ന അവസ്ഥയൊന്നും ഉണ്ടാവരുത്. അള്ളാഹു താല കാക്കുമാറാവട്ടെ. അതുകൊണ്ട് ഒരുപാട് നമ്മൾ ദുആ ചെയ്യുക ഈ പെരുന്നാൾ ദിവസത്തിൽ. അതുപോലെ തന്നെ പ്രത്യേകം എൻ്റെ ഉമ്മമാർ ഉപ്പമാർ ശ്രദ്ധിക്കുക, ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കണം. സക്കാത്ത് രണ്ട് വിധത്തിൽ, ഒന്ന് സമ്പത്തിൻ്റെ സക്കാത്ത്, രണ്ട് ശരീരത്തിൻ്റെ സക്കാത്ത്. ശരീരത്തിൻ്റെ സക്കാത്താണ് ഫിത്ർ സക്കാത്ത്. ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കുക. നാളെ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് നമ്മൾ കൊടുത്തിരിക്കണം. ഇനി ദൂരെയുള്ള ബന്ധു മിത്രാദികളുണ്ടെങ്കിൽ, നമ്മുടെ മക്കളൊക്കെ ദൂരെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാവപ്പെട്ട അർഹരായ ആളുകൾ ദൂരെയാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ ഈ പെരുന്നാൾ ദിവസത്തിൻ്റെ മഗ്‌രിബ് വരെ സമയമുണ്ട്. അതുകൊണ്ട് പരിപൂർണമായി ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വിശുദ്ധമായ റമദാനിൽ ഒരുപാട് മസ്അലകളും ഒരുപാട് ദിക്റുകൾ ദുആകൾ നമ്മൾ കേൾക്കുകയും പറയുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്ത ഒരുപാട് ഉപ്പമാരും ഉമ്മമാരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, എല്ലാവർക്കും ഇതൊരു നാഫിയായ ഇൽമായി അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയും ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനലിലൂടെ നമുക്ക് റമദാനിന് ശേഷവും കണ്ടുമുട്ടണം. ഒരുപാട് അറിവുകൾ നമുക്ക് പറയണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പറയുവാനും അത് കേട്ട് നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരുപാട് നമ്മൾ ദുആ ചെയ്യുക ഈ പെരുന്നാൾ ദിവസത്തിൽ. ഒരുപാട് രോഗികളായ ആളുകൾ ഒരുപാട് പേര് മരണപ്പെടുന്നു, ഒരുപാട് പേരുകൾ രോഗികളാകുന്നു. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും മാറ്റുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു ഷഹീദിൻ്റെ പ്രതിഫലം നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അമാൽ. ഈദുൻ മുബാറക്കുൻ, ഈദുൻ മുബാറക്കുൻ, ഈദുൻ മുബാറക്കുൻ. അള്ളാഹു താല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു അമലാണ് തക്ബീർ ചൊല്ലുക എന്നുള്ളത്. തക്ബീർ ചൊല്ലുന്ന ആളുകൾക്ക് മലക്കുകൾ ആശംസകൾ അറിയിക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ കാണുന്നത്. അതുകൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ ഫസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീല. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും ഒരിക്കൽ കൂടി ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അമാൽ. ഈദുൻ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.